കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ പത്രത്തിന് ഇന്റർവ്യൂ നൽകുകയാണ്. അത് ഒന്നര ദിവസം അന്തരീക്ഷത്തിൽ വിവാദമായി. ഈ അന്തരീക്ഷത്തിൽ വിവാദമായിട്ട് അദ്ദേഹം അതിനെ കൗണ്ടർ ചെയ്യുന്നത്, അതിനെ പ്രതിരോധിക്കുന്നത് അത് പി ആർ ഏജൻസി ഏർത്തതാണ് എന്നതാണ്. പി ആർ ഏജൻസിയും ഈവന്റ് മാനേജ്മെന്റും എന്ന് പറഞ്ഞാൽ മുതലാളി പറയുന്നത് കേൾക്കലല്ലാതെ സ്വന്തമായി അവരൊന്നും കൂട്ടിച്ചേർക്കുകയില്ല. എന്റെ കല്യാണത്തിനൊരു ഈവന്റ് മാനേജ്മെന്റ് ഞാൻ ഏൽപ്പിച്ചു, ബീഫ് ബിരിയാണി വേണമെന്ന് പറഞ്ഞാൽ എന്നോടുള്ള സ്നേഹം കൊണ്ട് ഈവന്റ് മാനേജ്മെന്റ് ഒരിക്കലും മട്ടൺ ബിരിയാണി തരില്ല. ഈവന്റ് മാനേജ്മെന്റിനോട് പറഞ്ഞ കാര്യങ്ങളെ ചെയ്യും. പി ആർ ഏജൻസിയും ഇതുപോലെയാണ്. എന്ത് കാര്യങ്ങളാണ് പറയേണ്ടത്, എന്ത് കാര്യങ്ങളാണ് എഴുതേണ്ടത്, ഏത് രൂപത്തിലാണത് വിവാദമാക്കേണ്ടത്, ഏത് രൂപത്തിലാണത് ലൈം ലൈറ്റിലേക്ക് കൊണ്ടുവരേണ്ടത് എന്ന ഫ്രെയിം വർക്ക് ഇല്ലാതെ ഒരിക്കലും പി ആർ ഏജൻസി സ്വന്തം ഇഷ്ടപ്രകാരം ഇത്രയും അപകടകരമായ ഒരു കണ്ടന്റ് ആ ഇന്റർവ്യൂവിൽ എഴുതി ചേർക്കില്ല. എന്ന് പറഞ്ഞാൽ ബോധപൂർവം ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു ജനതയെക്കുറിച്ചും ഒരു ജില്ലയെക്കുറിച്ചും വളരെ അപഹാസ്യമായ രീതിയിൽ യഥാർത്ഥത്തിൽ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ ഈ പ്രൊഡക്ഷൻസ് ഉൽപ്പന്നങ്ങൾക്ക് വലിയ മൈലേജ് നൽകുകയാണ്.